സർ നമസ്കാരം.
നമസ്കാരം.
സർ, കശ്മീരിൻ്റെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി മാറ്റിയിട്ട് ഇന്നലെ ഇന്നലേക്ക് ആറ് വർഷം പിന്നിടുന്നു. അതിനുശേഷം നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് കാശ്മീരിന് സംസ്ഥാന പദവി നൽകാനുള്ള കേന്ദ്ര നീക്കങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. ബിൽ ഉടൻ തന്നെ പാർലമെന്റിൽ എത്തുമെന്ന് പറയുന്നു. നമുക്കറിയാം, ത്രീ സെവൻറ്റി റദ്ദാക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, പലരും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് ഇത് നടപ്പാക്കാനൊന്നും കഴിയില്ല, അങ്ങനെ നടപ്പാക്കുന്ന ഒരു സർക്കാർ അധികകാലം ഉണ്ടാകില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ സംസ്ഥാന പദവി നൽകാനുള്ള നീക്കത്തിലേക്ക് പോകുന്നു. ഒന്ന്, നമുക്കിവിടെ സ്വാഭാവികമായിട്ടും ഒരു പ്രതിപക്ഷ പ്രതി പ്രതിഷേധം പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഇതൊരു ശുഭകരമായിട്ടുള്ള കാര്യമായിട്ട് അവസാനിക്കുമോ? ഇതെങ്ങനെ മാറ്റിമറിക്കും കശ്മീരിനെ?
ശരിയാണ്. പിന്നെ നമ്മുടെ ഭരണഘടനയുടെ ഇരുപത്തൊന്നാം ഖണ്ഡം പ്രകാരമാണ് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി രൂപപ്പെടുത്തിയിരുന്നത്. അത് നമുക്കറിയാവുന്നതുപോലെ സ്വാതന്ത്ര്യാനന്തരം ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയോട് യോജിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ കാശ്മീരിൽ ഒരു പ്രത്യേക പദവി കാശ്മീരിന് നൽകിക്കൊണ്ടാണ് അന്ന് കാശ്മീരിനെ ഇന്ത്യയിലേക്ക് ലയിപ്പിച്ചത്. ഇത് പ്രകാരം കാശ്മീർ ഒരു പ്രത്യേക വിഭാഗമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ഗോപാലസ്വാമി അയ്യങ്കാർ എന്ന് പറഞ്ഞൊരാളാണ് എന്നെനിക്ക് തോന്നുന്നു ഈ ഇതിൻ്റെ ഈ ത്രീ സെവൻറ്റിയുടെ കരട് തയ്യാറാക്കിയത്. നന്നായിട്ടുള്ള ഈ വകുപ്പ് പ്രകാരം നമ്മളെ ഒരുപാട് പ്രത്യേകതകൾ കാശ്മീരിനുണ്ടായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർക്ക് അവിടെ സ്ഥലവും വാങ്ങിക്കാൻ കഴിയുകയില്ല, അവിടെ കെട്ടിടം നിർമ്മിക്കാൻ കഴിയുകയില്ല. പിന്നെ ജമ്മു കാശ്മീർ സംസ്ഥാനത്തിൻ്റെ സമ്മതത്തോടു കൂടി മാത്രമേ കേന്ദ്ര ഗവൺമെൻറ്റിന് അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ അങ്ങനെ അത്തരത്തിൽപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ അത് ഒരു താൽക്കാലികമായി ചെയ്ത ഒരു സംവിധാനമായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം അന്നത്തെ സാഹചര്യത്തിൽ, അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു കാര്യമാണ്. അല്ലാതെ അതൊരു ആജന്തരധാര നിലനിൽക്കുന്ന ഒരു കാര്യമായിട്ടൊന്നും ചെയ്തതല്ല. പക്ഷേ അന്ന് അങ്ങനെ ചെയ്യേണ്ടി വന്നു, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു. അതുതന്നെ അന്നത്തെ ഭരണകൂടത്തിൻ്റെ ചില വീഴ്ചകളൊക്കെ അക്കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പിന്നെ അത് പോകട്ടെ, അത് വേറൊരു വിഷയമാണല്ലോ. പക്ഷേ ഒരുപാട് ഇത് ക്രമേണ ക്രമേണയായി കാശ്മീർ ഇന്ത്യയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് ചെയ്തത്. ക്രമേണ ക്രമേണയായിട്ട് ഒരുപാട് വിധ്വംസക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിട്ട് കാശ്മീർ മാറി, അൽ വിഘടനവാദികളുടെ ഒരു താവളമായിട്ട് മാറി.
വിഘടനവാദികൾ ഒരുപാടായി.
നമുക്കറിയാവുന്നതുപോലെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഇതിൽ ഇന്നും കാശ്മീർ ഒരു വലിയ പ്രശ്നമായി മാറി. നമ്മ അങ്ങനെ പാക് ഒക്യുപ്ഡ് കാശ്മീർ എന്നൊരു വിഭാഗം തന്നെ ഉണ്ടായി. കാരണം അന്ന് ഈ ആ ആ കാലഘട്ടത്തിലാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു പാളിച്ച അതാണ്. പാകിസ്ഥാൻ അവർ ആക്രമിച്ച അവസരത്തിൽ അന്ന് തന്നെ ആ ഒരു മിലിറ്ററി ഓപ്പറേഷനിലൂടെ ആ ഭാഗം കാശ്മീരിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപാട് വിഷയങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒഴിവായി കിട്ടിയേനും എന്നുള്ളതാണ് വസ്തുത. ഏതായാലും അത് കഴിഞ്ഞില്ല. അങ്ങനെ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു ഭാഗം രൂപപ്പെടുകയും അവിടം എന്ന് പറയുന്നത് എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും ആസ്ഥാനമായി മാറുകയും ചെയ്തു. അന്ന് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ഒരു വലിയ സഹായമായി മാറിയത്. പിന്നെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ അങ്ങനെ ഒരു പാക് ഒക്യുപ്പൈഡ് കാശ്മീർ കുറച്ച് നിലനിന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഈ കാശ്മീർ പ്രശ്നം എന്നത് തന്നെ ഒരു വലിയ വിഷയമായിട്ട് ഈ ലോകത്തിന് മുമ്പിൽ നിൽക്കുകയും ഇന്ത്യ ഇന്ത്യയുടെ പിന്നെ കൃത്യമായ ഭാഗമാണെന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട് സ്ഥലം അങ്ങനെയാണ് അങ്ങനെയാണ്. പക്ഷേ ഈ ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വകുപ്പ് നിലനിൽക്കുന്നത് കൊണ്ട് ക്രമേണ അവിടെ തന്നെ ചിലർക്ക് ഇങ്ങനെ ഉണ്ടാ ഒരു തോന്നലുണ്ടായിക്കാണും, അത് ഒരു പ്രത്യേക ഭാഗമാണ് എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നതിന് സഹായകരമായ ഒരു വിധത്തിലാണ് ഇങ്ങനെ രൂപപ്പെടുത്തിയിരുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെയാണ്. അപ്പം സ്വ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം പോലും അവിടെ കൃത്യമായി നടക്കാത്ത ഒരവസ്ഥയിലേക്ക് പോയി. ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും. പിന്നെ കാശ്മീരിൽ മുഖ്യമായിരുന്ന ഫറൂഖ് അബ്ദുള്ളയും കുടുംബവും അവരുടെ ഒരു കുടുംബകാര്യം പോലെ ഭരണ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അവർക്ക് ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന ഒരു സഹായം മാത്രം മതി, അല്ലെങ്കിൽ ധനസഹായം മാത്രം മതി. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടായി. അങ്ങനെ അത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ സമീപനം രൂപപ്പെട്ടു വന്നതാണ് നമ്മളെപ്പോലുള്ള ഇന്ത്യയ്ക്ക് ഇതിന് ഏറ്റവും വലിയ ഒരു പിന്നെന്താ കുഴപ്പമായി മാറുന്നത്. അതുകൊണ്ടാണ് ഈ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയണമെന്ന ഒരു ശക്തമായ ചിന്താഗതി ദേശീയവാദികൾക്കിടയിൽ രൂപപ്പെട്ടു വന്നുകൊണ്ടേയിരുന്നത് എന്നുള്ളതാണ്. അതിന് അത് ഈ നരേന്ദ്രമോദി സർക്കാരാണ് ആറു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഇല്ലാതാക്കാൻ തീരുമാനിച്ചത്. അതിന് നിർബന്ധിതമാകുകയായിരുന്നു ചെയ്തത്. അത് തന്നെയല്ല, അതൊരു ഒരു പിന്നെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ.
അത് ഗുണകരമായി ഭവിക്കുകയും ചെയ്തിട്ടില്ല സർ.
അവർ അത് തീർച്ചയായിട്ടും വലി ഒരു വലിയ അളവിൽ ഒരു വലിയ അളവിൽ അത് ഗുണകരമായി ഭവിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, അപ്പോൾ ഈ രണ്ട് യൂണിയൻ പ്രദേശങ്ങളായി വിഭജിക്കുകയാണ് ചെയ്തത്. ഈ ജമ്മു കാശ്മീർ എന്നും ലഡാക്ക് എന്നുമുള്ള രണ്ട് യൂണിയൻ ഭരണ പ്രദേശങ്ങൾ. അങ്ങനെ ആ സത്യത്തിൽ ഈ യൂണിയൻ ഭരണ പ്രദേശമായി മാറിയതോടുകൂടി ജമ്മു കാശ്മീർ സംസ്ഥാനം ഉണ്ടായിരുന്ന എന്താ പറയുന്നത് പ്രത്യേക ഒരു ഭരണഘടനാ പദവി ഈ മാറി ഇന്ത്യയുടെ ഭാഗമായി തീർന്നുവെന്ന തോന്നൽ അവർക്ക് പൂർണ്ണമായി ഉണ്ടാവുകയും ചെയ്തു എന്നതാണ് ഇതുമൂലം ഉണ്ടായ ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ഇന്ത്യയുടെ ഭാഗം തന്നെയാണെന്നുള്ള പൂർണ്ണ, കാരണം ഏതൊരു ഇന്ത്യക്കാരനും അവിടെ ചെന്ന് താമസിക്കാൻ കഴിയും, ഇപ്പോൾ അവിടെ ഇന്ത്യക്കാരൻ അവിടെ ചെന്ന് സ്ഥലം വാങ്ങിക്കാൻ കഴിയും, പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ പല ബിസിനസ് സ്ഥാപനങ്ങളും അങ്ങോട്ടേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു ചെയ്തിട്ടുണ്ട്. അത് ജമ്മു കാശ്മീരിലെ വികസനത്തിന് ഒരു വലിയ ആക്കം കൂട്ടുകയാണ് ചെയ്തത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ഫറൂഖ് അബ്ദുള്ള ഈ കോടിക്കണക്കിന് ലഭിക്കുന്ന തുകയെന്ന് പറയുന്നത് സ്വന്തം സ്വന്തം എന്താ പറയുന്നത് അഴിമതിയിലൂടെയൊക്കെ ഒരു ഒരുപാട് പരാതികൾ ഉയർന്നിട്ടുണ്ട്. നമുക്കതിൽ എത്രത്തോളം അതിൻ്റെ ആധികാരികമായ റിപ്പോർട്ടുകൾ നമ്മുടെ കൈവശമില്ല. പക്ഷേ കോടിക്കണക്കിന് ലഭിക്കുന്ന വികസനത്തിന് വേണ്ടി ലഭിക്കുന്ന തുക ഇവർ സ്വന്തമാക്കി മാറ്റുകയും അങ്ങനെ ഈ തൊഴിലില്ലായ്മ അടക്കമുള്ള കാര്യങ്ങൾ അവിടെ രൂപപ്പെട്ടു വരികയും അങ്ങനെ വിഘടനവാദത്തിലേക്ക് മാറുന്ന ചെറുപ്പക്കാരെയൊക്കെ എന്താ പറയുന്നത് വെറുതെയുള്ള ചെറുപ്പക്കാരെയൊക്കെ മറ്റ് ഒരുപാട് അനാശാസ്യപരമായ കാര്യങ്ങളിലേക്ക് നീക്കുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു എന്നുള്ളത് അത് ഒരു വലിയ പരിധിവരെ തടയിടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയിട്ട് യൂണിയൻ ഭരണപ്രദേശമായി ഇത് മാറ്റിയത് കൊണ്ട് ഉണ്ടായത്. അതല്ലെങ്കിലും അതൊരു അന്ന് തന്നെ പറഞ്ഞിരുന്നു, അതൊരു സ്ഥിരമായ സംവിധാനമാക്കി നിലനിർത്താനല്ല ജമ്മു കാശ്മീരിൻ്റെ സ്റ്റേറ്റ് എന്നുള്ള പദവി തിരിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു.
അതെ,
ഇതിനെ ചൊല്ലി കോടതിയിൽ ഹർ സുപ്രീം കോടതി പറഞ്ഞിരുന്നു.
സുപ്രീം കോടതി അത് പറഞ്ഞിരുന്നു.
കാരണം ഈ കോടതിയിൽ ഇതിനു വേണ്ടി ഇതൊരു ഇതിനെതിരായ ഒരു ഹർജികളൊക്കെ തീർപ്പാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഈ പറഞ്ഞ അവസരത്തിൽ ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ അതൊരു അവിടെ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും അതോടൊപ്പം ഈ പൂർണ്ണമായ ജനാധിപത്യ പ്രക്രിയ പുനഃസ്ഥാപിക്കുമെന്നും സംസ്ഥാന പദവി തിരികെ നൽകുമെന്നും ഉള്ളത് ഒരു വാഗ്ദാനമായിരുന്നു.
അതെ
അത്തരത്തിലുള്ള ആലോചനകളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ? അങ്ങനെയല്ലേ അങ്ങനെയാണ്
അതെ, അങ്ങനെയാണ് അത് നടന്നു നടക്കാൻ പോകുന്നത്. പക്ഷെ എന്തിനും ഏതിനും പ്രതിഷേധിക്കുന്ന ഒരു പ്രതിപക്ഷമാണ്.
നടക്കാൻ പോകുന്നത്? ആ
കാര്യമുള്ള കാര്യങ്ങളോട് കാര്യങ്ങൾ വരുമ്പോൾ പോലും ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതിപക്ഷമല്ല. അതായത് ശരി ശരിയായ രീതിയിൽ നരേന്ദ്രമോദി സർക്കാർ അർഹിക്കുന്ന ഒരു പ്രതിപക്ഷമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അല്ല എന്ന് പറയേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതിപ്പോൾ ഈ ഒരു സംസ്ഥാന പദവി നൽകാനുള്ള കേന്ദ്ര നീക്കം വരുമ്പോൾ പോലും അതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു ശബ്ദം ഉയർത്താൻ സാധ്യതകൾ കൂടുതലല്ലേ?
അല്ല, ഈ നമുക്കറിഞ്ഞുകൂടാ ഇപ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് അതിനെ എതിർക്കാൻ കഴിയുന്നതെന്ന്. കാരണം ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എന്ന് പറയുന്നത് മാറ്റി അപ്പോൾ അതിന് എതിരായി ശക്തമായിട്ട് ഇവരെ അഭിപ്രായപ്പെട്ടു. അന്ന് അവർ തന്നെ ഈ തിരിച്ചു നൽകണം, സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന് പ്രതിപക്ഷം തന്നെ ഇതിനകത്ത് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുന്നയിക്കുന്ന പ്രധാന ആവശ്യം അതല്ല, പ്രത്യേക പദവി കാശ്മീരിനെ നിലനിർത്തണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രത്യേക പദവി നിലനിർത്താതിരിക്കുക എന്നുള്ളതാണ് ഈ ഇപ്പോഴത്തെ ഭരണകൂടത്തിൻ്റെ നയം. അതല്ലേ അതിനകത്ത് ഈ പ്രത്യേക ഭരണ ഒരു പദവി എന്ന് പറയുന്നതിലൂടെയാണല്ലോ കുഴപ്പങ്ങളുണ്ടാകുന്നത്. അല്ല സംസ്ഥാന പദവി എന്നുള്ളതിനേക്കാൾ ഒരു പ്രത്യേക പദവിയാണല്ലോ പ്രശ്നമെന്ന് പറയുന്നത്. നമുക്ക് നമ്മളത് പിന്നെ സംസാരിച്ച് കഴിഞ്ഞു. കാരണം അങ്ങനെ ഒരു പ്രത്യേക പദവിയും പ്രത്യേക ആനുകൂല്യങ്ങളും ഇന്ത്യയുടെ ഭാഗമായിരിക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽപ്പെട്ടവർക്ക് അവിടെ ചെല്ലാൻ കഴിയില്ലെന്നും അവിടെ സ്ഥിരതാമസക്കാരാകാൻ കഴിയില്ലെന്നും പറയുമ്പോൾ കാശ്മീരിന് ഒരു പ്രത്യേക ഭരണഘടന, അതല്ലെങ്കിൽ ഒരു പ്രത്യേക പതാക, ഇന്ന് ഈ അവിടെ കാശ്മീരിൻ്റെ പതാക ഉയർത്തിയിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു സ്വതന്ത്ര, നമ്മുടേതുപോലുള്ള ഒരു സ്വതന്ത്ര രാജ്യത്തെ ജനാധിപത്യം, കാരണം ഇവിടെ വൈവിധ്യങ്ങളുടെ നാടാണല്ലോ. ജമ്മു കാശ്മീരിൽ പോലെ എല്ലാ സ്ഥലങ്ങൾക്കും പ്രത്യേകതകളുണ്ട്. ഇത്രയേറെ ഭാഷകളുള്ള ഒരു രാജ്യവും ലോകത്തില്ല. ഇത്രയേറെ ഭാഷകൾ സംസാരിക്കുന്ന പ്രവിശ്യകളടങ്ങുന്ന ഒരു രാജ്യവും ലോകത്ത് ഇല്ല. ഇപ്പോൾ ഒരു സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്ന പ്രത്യേക പദവി എന്ന് പറയുന്നത് തീർച്ചയായും നമുക്കറിയാം, അത് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലുണ്ടായ ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്നാണ് അത് രൂപപ്പെട്ടതെന്നറിയാം. എങ്കിൽ പോലും അന്ന് തന്നെ ഇന്ത്യയെ വിവിധ ഒരു വിവിധ പ്രവിശ്യകളുടെ ഒരു ഫെഡറേഷൻ ആക്കണമെന്നുള്ള നിർദ്ദേശമൊക്കെ അതെല്ലാം തള്ളിയാണ് നമ്മൾ ഈ ഇന്ത്യ ഒരു സംസ്ഥാനമാവുകയും നമ്മുടെ ഈ നാട്ടുരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ ഭാഗമായി, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിലാണ് എല്ലാ നാട്ടുരാജ്യങ്ങളും ഇന്ത്യയുടെ ഭാഗമായി മാറിയത്. അപ്പോൾ ഒരു സ്ഥലത്തിന് മാത്രമായിട്ട് ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്തിൽ, ഒരു സ്വതന്ത്ര ഭരണ ഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്തിൽ ഒരു പ്രത്യേക ഭരണഘടനയും പ്രത്യേക പ്രിവിലേജും പ്രത്യേക അവകാശവും നൽകുക എന്ന് പറഞ്ഞ് സാധ്യമേ അല്ല. അതുകൊണ്ട് ഈ ഇതിൽ നൽകിയിരിക്കുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് മൂലം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പ്രത്യേക ആനുകൂല്യങ്ങളൊന്നും ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇന്ത്യ ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായി ഈ കഴിഞ്ഞ യൂണിയൻ ഭരണ പ്രദേശമായിരിക്കത്തക്കന്നെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. അവിടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി ബൃഹത് പദ്ധതികളാണ് നടപ്പാക്കിയത്. തീർച്ചയായിട്ടും ജനം ഇന്ത്യൻ യൂണിയൻ്റെ ഒരു ഭാഗമാകാനുള്ള എല്ലാ മാനസികമായ എന്താ പറയുന്നത് കൂടുതൽ തയ്യാറെടുപ്പോടുകൂടി, അല്ലെങ്കിൽ അവർ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമാകാനുള്ള ഒരു ഉൾക്കാഴ്ചയോടുകൂടി തന്നെയാകും ഇനി മുമ്പോട്ട് പോകുക. അതുകൊണ്ട് ഇനിയും എതിർക്കാൻ വേണ്ടി എതിർക്കേണ്ടവർക്ക് എന്ത് കാര്യത്തെയും എതിർക്കാമെന്നല്ലാതെ ഇക്കാര്യത്തിൽ ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഭരണകൂടം മുമ്പോട്ട് പോകുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.